കാരണം എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുകയാണ്, സത്യങ്ങളാണ് അതൊക്കെ. ആ സത്യങ്ങളെല്ലാം തുറന്നു ഇനി കുറെ പേര് കുറെ നാളത്തേക്ക് ഉറങ്ങൂല ഇവിടെ. ഈ ഇലക്ഷൻ കഴിയണവർ ഉറക്കം വരില്ല. അതുപോലെയുള്ള സത്യങ്ങളാണ് ഗണേശൻ തുറന്നു പറഞ്ഞത്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് തീരുമാനിക്കാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. ഇല്ലെങ്കിൽ ഇത്രയും ഈ കാലാവസ്ഥ ഉള്ള സമയത്ത് ഇത്രയും പേര് ഇവിടെ തിങ്ങിയിരിക്കുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നുകയാണ്, എന്തൊരു ചൂട്, ഞാനിവിടെ ഇന്നത്തെ വേർക്കാൻ തുടങ്ങി. അപ്പൊ അത് ശൈലജ ടീച്ചറോടുള്ള സ്നേഹവും നമുക്ക് ഒരു നല്ല കാൻഡിഡേറ്റിനെ തെരഞ്ഞെടുത്ത് പുറത്തേക്ക് വിടണം, അത് നമ്മളെ ഭരിക്കുന്ന അല്ലെ നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്ന ഒരു അമ്മയാണ്, ഒരു പെങ്ങളാകണം, ഒരു നല്ല ചേച്ചിയാവണം എന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഉറപ്പിൽ മാത്രമാണ് നിങ്ങൾ വിളിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ വോട്ടും ശൈലജ ടീച്ചർക്ക് കൊടുക്കുമെന്ന് എനിക്കറിയാം. ഞാനത് പറയേണ്ട കാര്യമേ ഇല്ല.